മണപ്പുറം ഫൗണ്ടേഷൻ മാബെൻ നിധി ലിമിറ്റഡിന്റെ പഠനോപകരണ വിതരണം ഗോപികാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ CSR fund ഉപയോഗിച്ച് 32,000 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഇന്ത്യ ലിമിറ്റഡ് അവരുടെ CSR fund ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 500-ഓളം പേർക്കാണ് കുട്ടികൾക്ക് പഠന കിറ്റ് നൽകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, അതും അതിനവർക്ക് കുറേ മാനദണ്ഡങ്ങളുണ്ട്. ഒട്ടേറെ അപേക്ഷകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലവരുടെ ആ ഫണ്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലുള്ള മാനദണ്ഡങ്ങൾ അവർ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ 500 പേർക്ക് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുക. നമ്മളിന്ന് ചേർത്ത് നിർത്തേണ്ട ഒരു വിഭാഗമാണ് നമ്മുടെ കുട്ടികൾ. നമ്മുടെ കുട്ടികളെ പഠിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് അവർക്ക് എല്ലാ വിദ്യാഭ്യാസവും സൗജന്യമാണ്. സ്കൂൾ എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവർക്ക് പഠന ഉപകരണങ്ങൾ അവർക്ക് നൽകുകയാണ്. 500 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുക എന്ന് പറയുന്ന ഒരു നല്ല പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്.
മണപ്പുറം ഫൗണ്ടേഷന്റെ മാബെൻ നിധി ലിമിറ്റഡിലൂടെ വ്യത്യസ്തങ്ങളായ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടും ഓരോ പദ്ധതികളും മാതൃകാപരമാണെന്നും ottapalam MLA advocate K Premkumar തന്റെ സന്ദേശത്തിലൂടെ വ്യക്തമാക്കി.
മാബൻ നിധി ലിമിറ്റഡിന്റെ CSR ഫണ്ടിൽ നിന്ന് 23 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 3200 കുട്ടികൾക്ക്, ഏറ്റവും അർഹരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. 500 കുട്ടികൾക്ക് ആഗസ്റ്റ് 12-ന് തന്നെ വിതരണം ചെയ്തുകൊണ്ടാണ് അതിൻ്റെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ സർക്കാരും മറ്റു സ്ഥാപനങ്ങളുമൊക്കെ നടത്തുന്ന ആശ്വാസ പ്രവർത്തനങ്ങളോട്, ക്ഷേമ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന നിലയിൽ നല്ല സ്ഥാപനങ്ങൾ, മികച്ച സ്വകാര്യ സ്ഥാപനങ്ങൾ അവയുടെ CSR fund ഉപയോഗപ്പെടുത്തി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നത് ഏറ്റവും മാതൃകാപരവും അനുകരണീയവുമായിട്ടുള്ള മാതൃകയാണ് എന്നത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാടിനെ ഒട്ടനേകം മേഖലകളിൽ നല്ല നിലയിൽ സഹായിക്കാൻ ഇത്തരം നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. മണപ്പുറം ഫൗണ്ടേഷൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളിൽ, പ്രവർത്തനങ്ങളിൽ പല സന്ദർഭങ്ങളിലും പങ്കാളിയാകാൻ സാധിച്ചതിലുള്ള സന്തോഷം കൂടി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ചീഫ് എക്സിക്യൂട്ടീവ് ജോർജ് ഡി ദാസ് അധ്യക്ഷനായി. Managing director Jyothi Prasannan, business head Prince Anoop MA, general manager P Jayaprakashan, Besto Joseph തുടങ്ങിയവർ സംസാരിച്ചു. ഗോപികാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ജനവിശ്വാസം ആർജിച്ച് എന്നും ജനങ്ങളോടൊപ്പം നിന്ന് അവർക്കൊരു കൈസഹായമാവുക എന്നതാണ് മാബെൻ നിധി ലിമിറ്റഡിന്റെ പരമപ്രധാനമായ ലക്ഷ്യം. കുളപ്പുള്ളി, ottapalam, പട്ടാമ്പി, ചേലക്കര, വടക്കാഞ്ചേരി മേഖലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 3200 വിദ്യാർത്ഥികൾക്കാണ് ഇത്തവണ പഠനോപകരണങ്ങൾ നൽകിയത്.
Token number 219.
Token number 24 Ayana. Token number 02 Anamika. Drishya. അടുത്തതായി ടോക്കൺ നമ്പർ 25 ശ്രീഭദ്ര.
CSR ഫണ്ടിൽ നിന്നും 23,000 രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്.
മേബൻ നിധി ലിമിറ്റഡിന്റെ 65-ാമത് ശാഖയുടെ ഉദ്ഘാടനമാണ് ഇന്ന് ഈ നിളയുടെ തീരത്ത് സാംസ്കാരിക സമ്പന്നമായ ഒറ്റപ്പാലത്ത് നടന്നത്. മേബൻ നിധി ലിമിറ്റഡ് 1993-ലാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേരളത്തിൽ 64 ബ്രാഞ്ച് ഉണ്ട്. 65-ാമത്തെ ബ്രാഞ്ചാണ് ഒറ്റപ്പാലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മേബൻ നിധി ലിമിറ്റഡ് 6,50,000-ത്തോളം മെമ്പേഴ്സ് ഉള്ള ഒരു വലിയ ഒരു ഗ്രൂപ്പ് കൂടിയാണ്.